ഞാനിന്ന് നേന്ത്രക്കായും ക്യാരറ്റും വെച്ചിട്ടൊരു കൂട്ടാനുണ്ടാക്കുവാണ്, തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞതിന് ശേഷം നമുക്ക് ആ ചീനിച്ചട്ടിയിലേക്കിട്ട് നമുക്കതൊന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അത്ര ആകണ്ട, ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളുടെ അത് ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നേന്ത്രക്കായ അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ക്യാരറ്റും നേന്ത്രക്കായ അരിഞ്ഞ പോലെ തന്നെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിടുക. അത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റാം. അപ്പം ചെറിയ രീതിയിൽ അതിൽ ആവിയൊക്കെ കയറിയിട്ടുണ്ട്. അതിന് ശേഷം അതൊന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് അതിനാവശ്യമുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ പച്ചയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനൊരു ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. അപ്പോൾ തേങ്ങ ചിരകിയത് ഇട്ടതിന് ശേഷം നമുക്കത് മൂടി വെച്ചതിന് ശേഷം നമുക്കത് അടച്ച് പിന്നെയും ചെറിയ തീയിലാണ് വേവിക്കേണ്ടത്. ചെറിയ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളിയും ജീരകവും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ കാണുന്ന പോലെ ഒന്ന് പൊത്തി ഇങ്ങനെ വെച്ചിട്ട് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പം നമ്മളുടെ നേന്ത്രക്കായും ക്യാരറ്റും കൂടിയുള്ള തോരൻ ഒരുവിധം റെഡിയായിട്ടുണ്ട്. അപ്പം തേങ്ങ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നുകൂടി അടച്ചു വെച്ചിട്ട് വേവിക്കാം.
അപ്പം നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ബായ്.